അങ്ങനെ പിന്നിട്ട് ഞങ്ങൾ വഖാർഷപ്പാത്ത് എന്ന ആ ചരിത്ര നഗരത്തിലേക്ക് എത്തുന്നു. ഇന്ന് വഖാർഷപ്പാത്ത് പുനർനിർമ്മിക്കപ്പെട്ട ഒരു നഗരമാണ്. പല കാലഘട്ടങ്ങളിലായി തകർന്നടിഞ്ഞു പോയൊരു നഗരമായിരുന്നത്. അർമേനിയൻ ക്രിസ്ത്യാനിറ്റിയുടെ ആസ്ഥാനം അതായിരുന്നു. അർമേനിയൻ പാത്രിയാർക്കീസിന്റെ ആസ്ഥാനം, അർമേനിയക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആത്മീയ കേന്ദ്രം, അർമേനിയയിലെ ജെറുസലേം എന്നോ അർമേനിയയിലെ വത്തിക്കാനെന്നോ പറയാവുന്ന കേന്ദ്രം. അവിടെ ഇരുന്നാണ് അർമേനിയൻ ക്രിസ്ത്യാനിറ്റിയെ, അർമേനിയൻ ഓർത്തഡോക്സ് സഭയെ ഭരിച്ചിരുന്നത് നൂറ്റാണ്ടുകളോളം. പിന്നീട് പല അയൽ രാജ്യങ്ങളുമായി ഏറ്റുമുട്ടലുകളിൽ, ഒട്ടോമൻ തുർക്കികളുടെ ആക്രമണങ്ങളിൽ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർന്നുപോയി. സോവിയറ്റ് കാലഘട്ടത്തിൽ അതിനെ ഒന്ന് പുനർനിർമ്മിക്കാൻ സോവിയറ്റ് ഭരണാധികാരികൾക്ക് യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ 1990-കളിൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം, അർമേനിയ ഒരു സ്വതന്ത്ര രാജ്യമായതിനു ശേഷമാണ് ഇതിനെ അവരുടെ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന്, പാരമ്പര്യത്തെ പുനഃസൃഷ്ടിക്കുന്നതിന് അവർ ശ്രമം നടത്തിയത്. തകർക്കപ്പെടുമ്പോൾ എങ്ങനെയായിരുന്നു അതേ മട്ടിൽ അവർ വലിയൊരു നഗരമായി, ടൗൺഷിപ്പായി ആ പ്രദേശത്തെ മാറ്റി. അവിടെ ഓപ്പൺ എയർ തിയേറ്ററുകളുണ്ട്, മൊണാസ്ട്രികളുണ്ട്, സെമിനാരികളുണ്ട്, പാത്രിയർക്കീസിന്റെ കൊട്ടാരമുണ്ട്. പ്രധാനമായുമുള്ളത് എജ്മിയാസിൻ കത്തീഡ്രൽ എന്നറിയപ്പെടുന്ന കത്തീഡ്രൽ. ലോകത്തിലെ ഏറ്റവും പുരാതനമായ കത്തീഡ്രൽ അതാണത്രേ.